pavithram സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ശങ്കരനാരായണന് പെട്ടെന്നൊരു നെഞ്ചുവേദന വരുന്നു. എല്ലാവരും പേടിച്ച് ഓടി വരികയാണ്. അങ്ങനെ വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ വേദയുടെ അച്ഛൻ അത് വാങ്ങി കുടിച്ചിട്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്തോ ഗ്യാസ് ട്രബിളിന്റെയാണെന്നാണ് തോന്നുന്നത്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശ്രീകാന്ത് ഈ അവസരം മുതലെടുത്തിട്ട് പറയുകയാണ്, ഇതിനെല്ലാം കാരണക്കാരി ആ വേദയാണ്, അവള് കാരണമാണ് അച്ഛൻ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഈ വേദനയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശങ്കരനാരായണൻ പറയാണ്, അവള് മാത്രമല്ല കാരണക്കാര്, ദുരഭിമാനം കൊണ്ട് നിങ്ങളൊക്കെ എന്തെങ്കിലും അവളെ ചെയ്താലോ അവളുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചാണ് എനിക്ക് ഇത്രയും ടെൻഷൻ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് മുത്തശ്ശി പറയാം, നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, തെളിച്ച് പറയാൻ പറയുമ്പോൾ ശങ്കരനാരായണൻ അതൊന്നുമില്ല, ഇനി നിങ്ങൾ ആരും അത് അറിയണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മുത്തശ്ശി പറയാം, എന്തായാലും നീ അത് പറയുമെന്ന് തോന്നുന്നില്ല, നീ ഇന്ന് കോടതിയിൽ പോകണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ എല്ലാവരും റെഡിയാവാൻ പോകുമ്പോൾ ദീപ്തിയെ ആശ്വസിപ്പിക്കുന്നു ശങ്കരൻ. അടുത്തതായിട്ട് കാണിക്കുന്നത് രമ്യയുടെ സ്കൂട്ടർ പെട്ടെന്ന് വിക്രമിന്റെ വീടിന്റെ മുന്നിലെത്തുമ്പോൾ ഒന്ന് ബ്രേക്ക് ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്. സ്റ്റാർട്ട് ആവുന്നില്ലെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ശ്രീജ അകത്തേക്ക് ചെന്നിട്ട് വിക്രം പോയോ എന്ന് നന്ദിനിയോട് തിരക്കിയിട്ട് വിക്രം പുറത്തേക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് തന്നെ ശ്രീജ പെട്ടെന്ന് പറയുകയാണ്, വിക്രം നീ ആ കുട്ടിയുടെ വണ്ടി ഒന്ന് നോക്കിയേ, ആ രമ്യ വണ്ടി സ്റ്റാർട്ടാവാതെ കുറേ നേരമായിട്ട് അവിടെ തന്നെ നിൽക്കുക, കഷ്ടമുണ്ട്. അപ്പോൾ വിക്രം അവിടെ ചെന്നിട്ട് വണ്ടി എന്താ പ്രശ്നം എന്നൊക്കെ നോക്കിയിട്ട് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്നു. വിക്രം ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്ന കാണുമ്പോൾ രമ്യ സന്തോഷം കൊണ്ട് വിക്രമിനെ കൈ കൊടുത്തിട്ട് thanks എന്ന് പറയുമ്പോൾ വിക്രം കൈയൊന്നും തിരിച്ചു കൊടുക്കാതെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രമ്യ പറയാ, ആള് ഡീസൻ്റ് ആണല്ലോ. അപ്പോൾ നന്ദിനി പറയാ, ആള് മാത്രമല്ല ഈ കുടുംബത്തിലെ എല്ലാവരും നല്ല ഡീസൻ്റാ. അങ്ങനെ രമ്യ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ നന്ദിനി പറയാ, എനിക്ക് ഇവളെ നല്ല സംശയമുണ്ട്, ഈ രമ്യ അച്ചമ്മ പറഞ്ഞ പോലെ ഏതാണ്ട് അച്ചമ്മ എന്തോ പറഞ്ഞില്ലേ ഇവളെ പറ്റി, എന്താ അത്? അപ്പോൾ ശ്രീജ പറയാ, സാമുദ്രികയോ? ആ അപ്പോൾ അതിൻ്റെ എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ ശ്രീജ പറയാ, നീ അങ്ങനെയൊന്നും വിചാരിക്കരുത്, ആ കുട്ടി ഒരു പാവോ. അപ്പോൾ നന്ദിനി പറയാ, എങ്കിൽ പിന്നെ ആ വിക്രം ആയിരിക്കുമോ? ഈശ്വരാ, എന്തായാലും എന്തെങ്കിലും ഒരു അവിഹിതം ഒപ്പിച്ചു തരണേ, ആ വേദയുടെയും വിക്രമിൻ്റെ ജീവിതത്തിൽ ഒരവിഹിതം ഉറപ്പായിട്ടും ഉണ്ടാവണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രീകാര്യ ശ്രീനിവാസന്റെ വീട്ടിലെ ഈ പാർട്ടി പ്രവർത്തകരെല്ലാം ചേർന്നൊരു മീറ്റിംഗ് കൂടുകയാണ്. ഈ സമയം തന്നെ വിക്രം അവിടേക്ക് വരുമ്പോൾ സുധ പറയാ, ആ നിന്റെ ഭാഗ്യമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ സ്വാമിയെ കണ്ടത് മുതൽ നിന്റെ ഭാഗ്യം തുടങ്ങി, നിങ്ങൾ എന്തായാലും സംസാരിക്കുക എന്ന് പറഞ്ഞിട്ട് സുധ അകത്തേക്ക് പോകുമ്പോൾ ശ്രീകാര്യ ശ്രീനിവാസൻ പറയുകയാണ്, നിന്റെ അളിയന്റെ കമ്പനിയിൽ നമ്മൾ യൂണിയൻ തുടങ്ങാൻ തീരുമാനിച്ചു, യൂണിയന്റെ തലപ്പത്ത് ഇനി നീയാണ് അവിടെ ഭരിക്കാൻ പോകുന്നത്, ഇതെല്ലാം ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ വിക്രം പറയാ, അത് പിന്നെ സാർ അതൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. അപ്പോൾ ശ്രീകാര്യ ശ്രീനിവാസൻ പറയാ, ഇനി അതിനൊരു അപ്പീലില്ല, നീ തന്നെയാണ് ആ യൂണിയന്റെ ചെയർമാൻ. അവിടെ നിന്നതെല്ലാം ആ കൈയടിച്ച് അത് അംഗീകരിക്കുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രീകാന്ത് അമ്മായിയപ്പനുമായിട്ട് കാറിൽ പോകുമ്പോൾ പറയാണ്, അച്ഛന് നല്ല സംശയമുണ്ട്, ചെറിയൊരു സൈലന്റ് അറ്റാക്ക് ആയിരുന്നു, വലിയ പ്രശ്നമൊന്നുമില്ല, പിന്നെ എൻ്റെ അടുത്ത് കുറേ നേരം വിക്രമിൻ്റെ കാര്യം ചോദിച്ചു, ഞാനെന്തായാലും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അമ്മായിപ്പൻ ചോദിക്കുകയാണ്, ഡാ നീ എന്നെ ഒറ്റിയോ? അപ്പോൾ ശ്രീകാന്ത് പറയാം, ഒരിക്കലുമില്ല, ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, എന്തൊക്കെയോ പറഞ്ഞ് എസ്കേപ്പായി, ഞാനങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്, പേടിക്കാനൊന്നുമില്ല, അച്ഛൻ്റെ സംശയമൊക്കെ മാറിയിട്ടുണ്ട്.
ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ശ്രീകാന്ത് ശ്രീനിവാസന്റെ വീട്ടിലെ ഒരു പാർട്ടി പ്രവർത്തകന്റെ ഫോൺ കോള്. ഇതാരാണെന്ന് അമ്മായിപ്പൻ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയാം, അവിടെ ഒരു ചാരനുണ്ട്, അയാൾ കൃത്യമായിട്ട് എല്ലാം നമ്മളിൽ എത്തിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ആ പാർട്ടി പ്രവർത്തകനാണെങ്കിൽ ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം ശ്രീകാന്തിനെ വിളിച്ചറിയിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുമ്പോൾ അമ്മായിയപ്പനും ശ്രീകാന്തൂടെ തീരുമാനിക്കുകയാണ്, അല്ല അവനിനി നമ്മളെ പൂട്ടാൻ പോകുന്നത് പാർട്ടി വെച്ചാണ്, ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ ശ്രീകാന്തിന്റെ അമ്മായിയപ്പൻ പറയുകയാണ്, നമ്മുടെ പ്ലാനേ കുറച്ച് മുൻപേ ഒന്ന് എക്സിക്യൂട്ട് ചെയ്യണം, അതാവുമ്പോൾ പേരുദോഷം കൊണ്ടിട്ടേ ഈ പാർട്ടി പ്രവർത്തനയൊന്നും ആരും വകവെക്കാൻ പോകുന്നില്ല, അവന് പേരുദോഷം ഉണ്ടാവണം. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് അവര് എന്തോ പ്ലാൻ നടപ്പിലാക്കാൻ പോവാണ്. അടുത്തതായിട്ട് കാണിക്കുന്നത് വേദ വിളക്ക് കത്തിച്ചുകൊണ്ട് പുറത്ത് വിളക്ക് വെക്കാനായിട്ട് വരുന്ന സമയത്ത് തെന്നി വിളക്ക് താഴെ വീഴുന്നു. ഇത് കണ്ടിട്ട് നന്ദിനി ബഹളം വെക്കുന്നു. അപ്പൊ അമ്മ ചോദിക്കുക, എന്താ നന്ദിനി, എന്താ പറ്റിയത്? അപ്പോ നന്ദിനി പറയാ, ദേ കണ്ടില്ലേ, ഇവളീ വിളക്ക് താഴെയിട്ട് നശിപ്പിച്ചു, ഇനി എന്തൊക്കെയാണോ ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ അമ്മ പറയുകയാണ്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, വിളക്ക് താഴെ വീണെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ നന്ദിനി പറയാ, അതിപ്പോ അമ്മയുടെ പ്രിയപ്പെട്ട മരുമകളായതുകൊണ്ടല്ലേ, ഞാനായിരുന്നെങ്കിൽ അമ്മ എന്തൊക്കെ പറഞ്ഞേനെ. അപ്പോൾ അമ്മ പറയുകയാണ്, ഒരു വട്ടം ഒരബദ്ധം പറ്റിയെന്ന് വെച്ച് ഞങ്ങൾ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. അപ്പൊ നന്ദിനി പറയാ, ഞാൻ വിളക്കിന്റെ വാലും തലയെന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കിയല്ലോ, പ്രത്യേകിച്ച് മുത്തശ്ശി. അപ്പോൾ ഈ വിളക്ക് താഴെ വീണത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വേദ തന്നെ പറയട്ടെ, ഇവക്കെല്ലാം അറിയാവുന്നതല്ലേ, ഐതിഹ്യം അറിയുന്ന ഇവള് തന്നെ പറയട്ടെ. അപ്പോൾ വേദ പറയുകയാണ്, അത് പിന്നെ വിളക്ക് താഴെ വീണാലേ ആ തീ കൊണ്ട് വീട് മൊത്തം കത്തി നശിക്കും, പിന്നെ ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെ വിളക്കിലെ എണ്ണ ഉണ്ടല്ലോ അതിൽ തെന്നി വീണ് ചിലപ്പോൾ നന്ദിനിയടത്തി നടു ഇടിച്ച് വീണ് നടു പോയി ചിലപ്പോൾ തളർന്ന് കിടക്കേണ്ട അവസ്ഥയൊക്കെ വരും, അല്ലാതെ വേറെ ദോഷമുണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും ചിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി ഒന്ന് പേടിക്കുന്നു. അപ്പോൾ വേദ പറയുകയാണ്, വിളക്ക് താഴെ വീണാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല, പിന്നെ അത് എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ ദേ ഈ നാമം ചൊല്ലിയാൽ മതിയെന്ന് പറഞ്ഞ ഒരു നാമമൊക്കെ ചൊല്ലിയിട്ട് പറയുകയാണ്, ഈ നാമം ചൊല്ലാൻ അറിയില്ലെങ്കിൽ ഈശ്വര എന്നോട് ക്ഷമിക്കണേന്നൊന്ന് പറഞ്ഞ് ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, അല്ലാതെ ഇങ്ങനെ മുഖം വീർപ്പിച്ച് കെട്ടിയിരുന്നാലുണ്ടല്ലോ ദൈവം ഒരിക്കലും പൊറുക്കാൻ പോകുന്നില്ല. ഇതൊക്കെ കേട്ടിട്ട് നന്ദിനി ദേഷ്യത്തിൽ അവിടെ നിന്ന് പോവാണ്. അമ്മയാണെങ്കിൽ വിളക്കെടുത്ത് തുടച്ച് വിളക്ക് കത്തിക്കാനായിട്ട് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് കുറേ ഗുണ്ടകൾ ഒരുമിച്ചിരുന്നിട്ട് പറയുകയാണ്, ദേ ഈ പടക്കം അവൻ വരുമ്പോൾ അങ്ങോട്ട് എറിയണം, എന്നിട്ട് എല്ലാവരും ചേർന്ന് ഈ മദ്യം നിറച്ച ബലൂണുണ്ടല്ലോ അവൻ്റെ ദേഹത്തേക്ക് എറിയണം, മദ്യം അവൻ്റെ ദേഹത്തായെന്ന് ഉറപ്പ് വരുത്തണം, എന്നിട്ട് നിങ്ങളെല്ലാം രക്ഷപ്പെട്ടോണം, ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം. ഈ സമയം തന്നെ വിക്രം അവിടേക്ക് വരുന്നു. അങ്ങനെ പടക്കം പൊട്ടിച്ചെറിഞ്ഞിട്ട് വിക്രമിന് ചുറ്റും ആളുകൾ കൂടി നിന്നിട്ട് ആ മദ്യം നിറച്ച ബലൂണുകൾ വിക്രമിന്റെ ദേഹത്തേക്ക് അങ്ങ് എറിയുന്നു. വിക്രം എന്താണെന്ന് മനസ്സിലാവാതെ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് അതിലൊരുത്തന്റെ പുറകെ ഇങ്ങനെ ഓടുകയാണ്. അവനാണെങ്കിൽ വിക്രമിനെയും കൊണ്ട് രമ്യയുടെ വീട്ടിലേക്കാണ് ഓടിക്കയറുന്നത്. എന്നിട്ട് അടുക്കള വശം വഴി പുറത്തേക്ക് പോകുന്നു. വിക്രം അതൊന്നും അറിയാതെ രമ്യയുടെ മുറിയിലേക്ക് ഓടി ചെന്നിട്ട് അവിടെ ആരാ നിൽക്കുന്നതെന്ന് മനസ്സിലാവാതെ വിക്രം പെട്ടെന്ന് അവിടെ നിൽക്കുന്ന ആളെ കയറി പിടിക്കുകയാണ്. രമ്യയാണെങ്കിൽ ഈ അവസരം മുതലെടുത്ത് എന്നെ കയറി പിടിച്ചോ കള്ളൻ എന്ന് പറഞ്ഞ് ബഹളം വെച്ചിട്ട് പെട്ടെന്ന് കഥ കടച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി ഓടുന്നു. വിക്രം പറയാണ്, രമ്യ ഇത് ഞാനാണ്, എനിക്കൊരു അബദ്ധം പറ്റിയതാണ് എന്നൊക്കെ നിലവിളിച്ചിട്ടും അതൊന്നും ശ്രദ്ധിക്കാതെ രമ്യ പുറത്തിറങ്ങി നിന്നിട്ട് അതുവഴി പോകുന്ന ഓട്ടോയിൽ പിടിച്ചു നിർത്തുന്നു. അത് രാധയായിരുന്നു. എന്നിട്ട് രാധയോട് പറയുകയാണ്, അതെ ഈ വീട്ടിൽ കള്ളൻ കയറി, ഞാൻ കള്ളനെ പൂട്ടിയിട്ടിരിക്കുക. അപ്പോൾ രാധ പറയാ, എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ എന്നെ കയറി പിടിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നന്ദിനി ഇതൊക്കെ കേട്ടിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നു. എന്നിട്ട് മാഷ് ചോദിക്കുകയാണ്, എന്താ സംഭവിച്ചത്? ആ പുതിയ വീട്ടിൽ കള്ളം കയറി, ആ പെൺകുട്ടി ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് നന്ദിനി പറയുമ്പോൾ എങ്കിൽ പിന്നെ അത് നോക്കിയിട്ടേ ഉള്ളൂ കാര്യം എന്ന് പറഞ്ഞിട്ട് മാഷും അമ്മയും അവിടെ നിന്ന് പോകുന്നു. അപ്പോൾ നന്ദിനി പറയാ, നമുക്കൂടെ ഒന്ന് പോയാലോ, കള്ളനെ പിടിക്കുന്നത് ലൈവായിട്ട് കാണാലോ. ഇത് കേട്ടിട്ട് ശ്രീജ പറയാ, ഏയ് ഞാൻ വരുന്നില്ല. അപ്പോൾ വിശ്വത്തിനോട് വരാൻ പറയുമ്പോൾ വിശ്വം പറയാ, വേണ്ട വേണ്ട, കയ്യിൽ കത്തി വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ പോകുന്നില്ല. അങ്ങനെ രമ്യയാണെങ്കിൽ രാധയോട് പറയുകയാണ്, ഞാൻ ഇത്രയൊക്കെ വിളിച്ചു പോയിട്ട് ആരും വരുന്നില്ലല്ലോ. അപ്പോൾ രാധ പറയാ, ഞാൻ മാഷിനെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് മാഷ് അവിടേക്ക് വരുന്നു. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. Thank.